COUNSELLING_CORNER എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കുട്ടികൾ നമുക്കെല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടവരാണ്. നല്ല കുഞ്ഞുങ്ങളെ കാണുമ്പോൾ, നല്ല സ്വഭാവമുള്ള കുഞ്ഞുങ്ങളെ കാണുമ്പോൾ നമുക്കെല്ലാവർക്കും അവരോട് പ്രത്യേക രീതിയിലുള്ള ഒരു സ്നേഹവും വാത്സല്യവും തോന്നാറുണ്ട്. എങ്ങനെയാണ് കുട്ടികളുടെ സ്വഭാവം നല്ല രീതിയിലാക്കുന്നത്? മാതാപിതാക്കളായിട്ടുള്ള എല്ലാവരുടെയും മനസ്സിലെ വലിയൊരു ചോദ്യചിഹ്നമാണിത്. പലതരത്തിലുള്ള മാർഗങ്ങൾ അവർ സ്വീകരിക്കാറുമുണ്ട് കുട്ടികളുടെ നല്ല സ്വഭാവം രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ തരത്തിൽ കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുന്നതിന് സഹായകമാകുന്ന നിലപാടുകൾ കുടുംബാംഗങ്ങൾ എല്ലാവരും ഒന്നിച്ച് സ്വീകരിക്കുക എന്ന് പറയുന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും കുടുംബാംഗങ്ങൾ എല്ലാവരും തമ്മിലുള്ള നല്ല രീതിയിലുള്ള ഒരു ആശയവിനിമയവും നല്ല ബന്ധങ്ങൾ കുടുംബങ്ങളിൽ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നതും കുഞ്ഞുങ്ങളുടെ നല്ല സ്വഭാവ രൂപീകരണത്തിന് വളരെ അത്യാവശ്യമാണ്. അങ്ങനെയുള്ള ഒരു പ്രശ്നവുമായിട്ട് എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തേണ്ടത്, അതിന് തടസ്സം നിൽക്കുന്ന ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരമ്മ എഴുതിയിരിക്കുകയാണ്. നമ്മുടെ ഈ ചോദ്യത്തിന് നമുക്ക് ഉത്തരമേകിക്കൊണ്ട് നമ്മുടെ കൂടെയുള്ളത് Fr.Jose Thachil. അച്ഛാ, സ്നേഹപൂർവ്വം കൗൺസിലിംഗ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ചോദ്യം ഇതാണ് അച്ഛാ. ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായിട്ടുള്ള ഒരു സ്ത്രീ, ഭർത്താവ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ മരിച്ചുപോയി. 2 കുട്ടികളുണ്ട്. മാതാപിതാക്കൾ കൂടെയാണ് താമസിക്കുന്നത്. ഈ സ്ത്രീക്ക് ഒരു യങ്ങർ സിസ്റ്റർ, ഒരു അനീത്തിയും കൂടിയാണുള്ളത്. ഇവർ വിധവയായതുകൊണ്ടും മൂത്തയാളായതുകൊണ്ടും മാതാപിതാക്കൾ രണ്ടുപേരും ഈ സ്ത്രീയുടെ കൂടെയാണ് താമസിക്കുന്നത്. ഇവരുടെ ഇപ്പോഴത്തെ പ്രശ്നം ഇവരുടെ സ്വന്തം അമ്മ തന്നെയാണ്. അതായത് കുഞ്ഞുങ്ങളെ ശാസിക്കാനോ അവരെ ഏതെങ്കിലും തരത്തിലൊന്ന് കറക്റ്റ് ചെയ്യാനോ ഒന്നും ഈ അമ്മ സമ്മതിക്കുന്നില്ല. ഏതെങ്കിലും ഒരു തെറ്റ് മകനോ മകളോ ചെയ്യുന്നത് ഈ അമ്മ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ ഈ ഗ്രാൻഡ് മദർ ആ സീനിലേക്ക് ഓടി വരും.
എന്നിട്ട് ഈ അമ്മയെ വഴക്ക് പറയും. ഇത് ഈ സ്ത്രീയെ സംബന്ധിച്ച് വളരെ ഒരു മാനസിക സംഘർഷത്തിൻ്റെ ഒരു പ്രശ്നത്തിലാണ്. കാരണം എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്തുന്നത് അമ്മ സമ്മതിക്കാതെ? അമ്മയെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അമ്മയോടുള്ള ഈ മകളുടെ ഒരു സമീപന രീതി അത് കുഞ്ഞുങ്ങൾ കണ്ട് മോശമായിട്ട് അതിനെ ധരിക്കില്ലേ എന്നുള്ളൊരു ആശങ്കയും ഈ കത്തിൽ ഈ സ്ത്രീ പങ്കുവയ്ക്കുന്നുണ്ട്. ആകപ്പാടെ ഒരു കുഴഞ്ഞ ഒരു അവസ്ഥ. എന്നാൽ അപ്പൻ ഒരു കാരണവശാലും ഈ മക്കളെ വളർത്തുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ചും അവരെ ശാസിക്കുന്ന കാര്യത്തിലോ മറ്റു രീതിയിലൊന്നും ഈ മകളെ ശല്യപ്പെടുത്തുന്നില്ല. അപ്പനെ പോലെ എന്തുകൊണ്ട് അമ്മയ്ക്കും ആയിക്കൂടാ എന്നാണ് ഈ മകളുടെ ചോദ്യം. അമ്മയെ എങ്ങനെയാണ് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നത്? അതിന് അച്ഛൻ്റെ ഒരു മാർഗനിർദ്ദേശം തേടിയിരിക്കുകയാണ്.
മിക്കവാറും കുടുംബങ്ങളിൽ സാമാന്യേന നടക്കുന്ന ഒരു പ്രശ്നത്തിൻ്റെ അല്ലെങ്കിൽ ഒരു അന്തരീക്ഷത്തിൻ്റെ ആവിഷ്കാരമാണ് യഥാർത്ഥത്തിൽ ഈ കത്തിലുള്ളത്. അമ്മ ഒരു മകനോട് പറയുക, കട്ട് എടുത്തൊരു മകനോട് പറയുക, നോക്ക്, നീ കക്കരുത്, ദൈവത്തിന് ഇഷ്ടമാവില്ല, ദൈവം നിന്നെ നോക്കിക്കൊണ്ടിരിക്കുക, ദൈവം കാണും, ദൈവത്തിന് ഇഷ്ടമാവില്ല. അമ്മൂമ്മ പറഞ്ഞു, നോക്കുമോനെ, ദൈവത്തിന് നിന്നെ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് നിൻ്റെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ ദൈവത്തിന് സാധിക്കില്ല. അങ്ങനെയായിരിക്കുന്ന അവസ്ഥയിൽ ദൈവം നീ കട്ടെടുക്കുന്നത് കാണും, ദൈവത്തിന് സങ്കടമാവും, അതുകൊണ്ട് നീ കക്കരുത്. ഒരേ കാര്യം തന്നെയാണ് രണ്ടുപേരും രണ്ട് മട്ടിൽ പറഞ്ഞു വെച്ചത്. അമ്മ അതൊരു ശിക്ഷയുടെ രൂപത്തിലും അല്ലെങ്കിൽ ശരിതെറ്റിൻ്റെ രൂപത്തിലും, അമ്മൂമ്മ സ്നേഹത്തിൻ്റെ തീവ്രതയുടെ, ദൈവസ്നേഹത്തിൻ്റെ മനുഷ്യസ്നേഹത്തിൻ്റെ തീവ്രതയുടെ രൂപത്തിലും അത് സംവേദിച്ചു. യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തിൽ അമ്മയ്ക്ക് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒരു സ്ഥാനമുണ്ട്, മുതിർന്ന മാതാപിതാക്കൾക്കും അതായത് ഗ്രാൻഡ് പേരൻസിനും കുഞ്ഞുങ്ങളുടെ തരത്തിൽ ഒരു കാര്യമുണ്ട്. അത് രണ്ട് മട്ടിലാണ് എന്ന് മാത്രം. ഈ കത്തെഴുതിയ അമ്മച്ചി മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം അതാണ്. സ്നേഹത്തിൻ്റെ തീവ്രതയിൽ കുഞ്ഞുങ്ങൾക്ക് സ്വീകാര്യത കൊടുത്ത് ഒരു സെക്യൂരിറ്റി കൊടുത്ത് അവരെ വളർത്തുന്നതിൽ മുതിർന്ന, അതായത് ഗ്രാൻഡ് പേരൻസിന് വലിയ ഒരു ഉത്തരവാദിത്വമുണ്ട്, അവർക്ക് അതിനൊരു സാധ്യതയുണ്ട്. പണ്ടൊക്കെ അപ്പച്ചൻ വഴക്ക് പറഞ്ഞാൽ നമ്മൾ ഓടിച്ചെല്ലുന്നത് അപ്പൂപ്പൻ്റെ മടിയിലേക്കാണ്.
വല്യമ്മച്ചിയുടെ അടുത്ത്.
നമ്മൾ മടിയിൽ ചെന്ന് കരയും. അപ്പോൾ അപ്പൂപ്പൻ പറയും, നോക്ക്, നീ എന്തിനാണ് എൻ്റെ കൊച്ചിനെ അടിക്കുന്നത്?
എന്ന് പറഞ്ഞ് അപ്പച്ചനെ ശാസിക്കും. ഈ കുട്ടിക്ക് സന്തോഷമാണ് അത്. കാരണം അപ്പച്ചനെ ശാസിക്കാവുന്ന ഏക ആൾ ഈ അപ്പൂപ്പനാണ്. ആ അപ്പൂപ്പൻ എനിക്ക് വേണ്ടി അപ്പച്ചനെ ശാസിച്ചിരിക്കുന്നു. അപ്പോഴേ എൻ്റെ സങ്കടം അപ്പൂപ്പന് മനസ്സിലായി എന്നൊരു വലിയ ഒരു ആശ്വാസം ഈ കുട്ടിക്ക് തോന്നും. രണ്ടാമത്തേത്, അവൻ്റെ മനസ്സിൻ്റെ ആഗ്രഹവും സാധിച്ചു. അതായത് അപ്പച്ചനെ വഴക്ക് പറഞ്ഞു. അടുത്ത് സാമാന്യേന നടക്കുന്ന ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ട് അപ്പച്ചൻ വഴക്ക് പറഞ്ഞു എന്ന് വളരെ സ്നേഹത്തോടെ അപ്പൂപ്പൻ നമുക്ക് പറഞ്ഞു തരും.
ആ.
ഇങ്ങനെ ചെയ്തത് കൊണ്ടല്ലേ അപ്പച്ചന് ദേഷ്യം വന്നത്, അത് ഇന്ന ഇന്ന കാരണം കൊണ്ട് മോശമല്ലേ എന്ന മട്ടിൽ നമ്മോട് സംസാരിക്കും. അപ്പോൾ എനിക്ക് തീവ്രമായ സ്നേഹത്തിൻ്റെ ഒരു ആശ്രയം കിട്ടി, എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹം നടന്നു, അപ്പച്ചനെ ദേഷ്യപ്പെടാൻ ഒരാൾ. അവസാനം ഇതിൻ്റെ രണ്ടിൻ്റെ പശ്ചാത്തലത്തിൽ എൻ്റെ മനസ്സ് സ്വസ്ഥമായി. അപ്പോൾ അവിടെ ഒരു വിത്തിട്ട് തരികയാണ്, എന്തുകൊണ്ട് ഇങ്ങനെ ആയിക്കൂടാ, എന്തുകൊണ്ട് അപ്പച്ചൻ ചെയ്തത് ശരിയാണ് എന്ന മട്ടിൽ. ഒരു കുടുംബത്തിൽ ഇത്തരത്തിൽ പരസ്പര പൂരകമായ ഒരു അന്തരീക്ഷം പരമപ്രധാനമാണ്. ഒരു പക്ഷേ നമ്മുടെ ലക്ഷ്യങ്ങളും വ്യത്യസ്തമാണ്. ഒരമ്മച്ചിക്ക് മകൻ നന്നായി പഠിക്കണം, മിടുക്കനാവണം, നന്നായി വളരണം എന്ന് പറഞ്ഞാൽ പലപ്പോഴും നല്ല മാർക്ക് വാങ്ങണം, അല്ലെങ്കിൽ നല്ലത് പറയിപ്പിക്കണം, ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് അവൻ കാരണം എനിക്ക് വഴക്ക് കിട്ടരുത്, ഇങ്ങനെ വളരെ പ്രായോഗികമായ ചിന്തകളാണ്.
നന്നായിട്ട് വളരണം.
പക്ഷെ ഒരു അമ്മൂമ്മയെ സംബന്ധിച്ചിടത്തോളം, ഒരു അപ്പൂപ്പനെ സംബന്ധിച്ചിടത്തോളം അതല്ല.
നല്ല സ്വഭാവമുള്ള
അപ്പോൾ നല്ല സ്വഭാവമുള്ള അമ്മച്ചിക്കും ഉണ്ടാവാം, തീവ്രമായ ആഗ്രഹം ഉണ്ടാവാം നല്ല സ്വഭാവമുള്ള കുട്ടിയായിട്ട് വളരണമെന്ന്. പക്ഷേ അതിന് കൊടുക്കുന്ന രീതികൾ രണ്ടാണ്. അത് രണ്ടും വേണം താനും. വേണ്ടിടത്ത് അമ്മയുടെ അല്ലെങ്കിൽ അപ്പച്ചൻ്റെ ശാസനയും അപ്പച്ചൻ്റെ കാർക്കശ്യവും അപ്പച്ചൻ്റെ കൃത്യതയും ഒക്കെ ഉണ്ടാവണം. അതുപോലെ തന്നെ മനസ്സ് തളരാതിരിക്കാൻ, തകരാതിരിക്കാൻ അതിനെ സാന്ത്വനപ്പെടുത്തുന്ന ഒരു മരുന്നായിട്ട് മുതിർന്ന മാതാപിതാക്കളുടെ സാന്നിധ്യം വേണം.
അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെ ഒക്കെ
അത് അമ്മൂമ്മയുടെ ആവാം, അപ്പൂപ്പൻ്റെ ആവാം, വീട്ടിലുള്ള പ്രായം ചെന്ന ആരുടേതെങ്കിലും ആവാം. ഈ ഒരു കാര്യം പ്രധാനമാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ നാട്ടിൽ ചീത്ത പറഞ്ഞ് കുഞ്ഞുങ്ങളെ നന്നാക്കുന്ന പ്രകൃതക്കാരാണ്.
ഒരു നിലപാടുണ്ട്.
എന്തുകൊണ്ടാണ് നീ കുഞ്ഞിനെ ചീത്ത പറയുന്നത്? അവൻ നന്നാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണെങ്കിൽ ചീഞ്ഞ മുട്ട കൊണ്ട് നല്ല ഓംലെറ്റ് ഉണ്ടാക്കാൻ പറ്റണം. ചീഞ്ഞ മുട്ട കൊണ്ട് ചീഞ്ഞ ഓംലെറ്റേ ഉണ്ടാവുള്ളൂ, നല്ല ഓംലെറ്റ് ഉണ്ടാവില്ല. കുഞ്ഞിനെ വഴക്ക് പറയണ്ട, ശാസിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്.
അവരെ ശാസിക്കണം. ശാസിക്കേണ്ടിടത്ത് കൃത്യമായിട്ട് കാർക്കശ്യത്തോടു കൂടി തന്നെ പറഞ്ഞു വെക്കണം.
പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കണം.
പക്ഷേ അതിനു മുമ്പ് ഡാർലിൻ പറഞ്ഞ പോലെ അതൊരു സ്നേഹത്തിൻ്റെ അന്തരീക്ഷത്തിലായിരിക്കണം. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നീ എനിക്ക് പ്രിയപ്പെട്ട ആളാണ്, നീ എനിക്ക് പ്രധാനപ്പെട്ട ആളാണ്, നിനക്ക് ഇന്ന ഇന്ന നന്മകളുണ്ട് എന്ന ഒരു പറച്ചിലിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലാവണം എന്തുകൊണ്ട് നീ മാറണം എന്ന് ഞാൻ പറഞ്ഞു വയ്ക്കാൻ. നമുക്ക് പലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യം, പറഞ്ഞ് പറഞ്ഞ് മറ്റുള്ളവരെ തളർത്തും, എന്നിട്ടാണ് നമ്മൾ തിരുത്തുക. അങ്ങനെ തളർന്നിരിക്കുന്ന ഒരാൾക്ക് എങ്ങനെ ഒരു മാറ്റം സാധ്യമാവും? അതേസമയം ഞാൻ പറയുകയാണ്, നോക്ക് മോനെ, മോനെ ഇന്ന ഇന്ന നന്മകളുണ്ട്, അതെനിക്ക് വലിയ ഇഷ്ടമാണ്, ഇന്ന ഇന്ന സാധ്യതകൾ നിനക്കുണ്ട്, അത് മനോഹരമാണ്, അതിൻ്റെ കൂടെ ഇതുകൂടി ചെയ്യാൻ പറ്റിയാൽ അതിമനോഹരം. ഇന്ന ഇന്ന കാരണം കൊണ്ട് മോൻ ചെയ്യുന്ന ഈ കാര്യം, മോൻ പറയുന്ന ഈ കാര്യം നിനക്ക് സഹായകമല്ല. പക്ഷെ other than that you are a wonderful child, ഭയങ്കര നന്മയുള്ള ഭയങ്കര സാധ്യതകളുള്ള കുഞ്ഞാണ് നീ എന്നൊന്ന് പ്രചോദിപ്പിക്കുന്ന അന്തരീക്ഷത്തിൽ കുഞ്ഞിനെ തിരുത്താനായിട്ട് പറ്റണം. ഈ അമ്മച്ചിക്ക് ഈ അമ്മൂമ്മ ഒരു ബാധ്യതയായിട്ട് തോന്നി തുടങ്ങിയിരിക്കണു എന്നുള്ള ഒരു കാര്യം കൂടി ഇതിൽ ശ്രദ്ധേയമാണ്. എന്തുകൊണ്ട് അപ്പച്ചനെ പോലെ ആയിക്കൂടാ എന്നൊരു ചോദ്യമുണ്ട് അതിനകത്ത്. അമ്മച്ചിക്ക് ഒരിക്കലും അപ്പച്ചനാവാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. പണ്ടത്തെ ഒരു കഥയുണ്ട്. ജ്ഞാനിയായ ഒരു മനുഷ്യൻ, സാധാരണ കച്ചവടക്കാരനാണ്, പക്ഷെ അദ്ദേഹം ജ്ഞാനിയായ മനുഷ്യനായിട്ടാണ് അറിയപ്പെടുക. അപ്പോൾ ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, ലോകം മുഴുവനും താങ്കളെ ജ്ഞാനി എന്ന് പറയുന്നു, എന്തുകൊണ്ടാണത്? എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് നിങ്ങൾ ജീവിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു അത്രേ, എൻ്റെ മൊത്തം വരുമാനം ഞാൻ മൂന്നായി ഭാഗിക്കും. ഒന്ന്, എൻ്റെ ഭാര്യയ്ക്കും എനിക്കും എൻ്റെ കുടുംബത്തിനും ഞാൻ ചിലവിനെടുക്കും. മറ്റേ മൂന്നിലൊന്നു കൊണ്ട് കടം വീട്ടും. മൂന്നാമത്തെ മൂന്നിലൊന്നു കൊണ്ട് ഞാൻ കടം കൊടുക്കും. ഇദ്ദേഹത്തിന് മനസ്സിലായില്ല. അപ്പോൾ ഈ ജ്ഞാനി പറഞ്ഞു അത്രേ, ആദ്യത്തെ മൂന്നിലൊന്ന് ഞങ്ങൾക്ക് സാമാന്യേന ജീവിക്കാൻ, രണ്ടാമത്തെ മൂന്നിലൊന്ന് ഞാൻ കടം വീട്ടുകയാണ്. എൻ്റെ മാതാപിതാക്കളോട് എനിക്കുള്ള എൻ്റെ കടം, എനിക്ക് വേണ്ടി അവർ ചിലവഴിച്ച ജീവിതത്തെ പറ്റിയുള്ള എൻ്റെ കടം ഞാൻ ചിലവഴിക്കുകയാണ്, വീട്ടുകയാണ്. മൂന്നാമത്തേത് ഞാൻ എൻ്റെ മക്കളെ നോക്കി ഞാൻ അവർക്ക് കടം കൊടുക്കുകയാണ്. നാളെ ഞാനൊന്നുമില്ലാതെ വീട്ടിലിരിക്കുമ്പോൾ അവർ ആ കടം വീട്ടും എന്ന പ്രതീക്ഷയിൽ.
കടം വീട്ടണം.
എനിക്ക് തോന്നുന്നു ഇത് പരമപ്രധാനമാണ്. ഈ സഹോദരിയോട് എനിക്ക് പറയാനുള്ളത്, എല്ലാറ്റിനും അതിൻ്റേതായ ചേരുവകളുണ്ട്. ഒന്നിനെ മാറ്റിവെച്ച് മറ്റൊന്നായി തീരുക അസാധ്യം. ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ചില കാര്യങ്ങളിൽ കാർക്കശ്യത്തോടുകൂടെ ഏത് സാഹചര്യത്തിലും എന്ത് സംഭവിച്ചാലും വാശി ജയിക്കാതെ കാര്യമായിട്ട് പറയാൻ സാധിക്കണം.
നിർബന്ധപൂർവം പറയാൻ സാധിക്കണം. അതേപോലെ തന്നെ അമ്മൂമ്മയുടെ സ്നേഹത്തിൻ്റെ മടിത്തട്ട്, അമ്മയുടെ സ്നേഹത്തിൻ്റെ കാർക്കശ്യം രണ്ടും പരമപ്രധാനമാണ് എന്ന് തിരിച്ചറിയണം.
ഈ സ്ത്രീ ഒരു വിധവയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ജോലിയുടെ ഭാരം, കുടുംബത്തിൻ്റെ ഭാരം, മാതാപിതാക്കളുടെ ഭാരം, അതിൻ്റെ കൂട്ടത്തിലാണ് ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൻ്റെ ഒരു ഭാരവും കൂടെ. അങ്ങനെ ഒരു വശം അച്ഛന് തോന്നുന്നുണ്ടോ ഇതിന്?
തീർച്ചയായിട്ടും ഉണ്ടാവാം. പക്ഷെ അതൊന്നും ഈ കുഞ്ഞിനോട് മോശമായിട്ട് പെരുമാറാനുള്ള കാരണമല്ല എന്ന് തിരിച്ചറിയണം. ഒരു കണക്കിന് വിധവയായ ഈ സ്ത്രീക്ക് ഒരു താങ്ങാണ് അമ്മച്ചി, അപ്പച്ചൻ.
അമ്മ
ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു കൂട്ടിയിരിപ്പുകാരിയാണ് അമ്മാമ്മ. ഇവർ മാത്രമാണെങ്കിൽ ഒരു പക്ഷേ ഈ അമ്മാമ്മയുടെ സാന്നിധ്യത്തിൻ്റെ നന്മ ഈ സഹോദരി തിരിച്ചറിയുന്നുണ്ടാവില്ല. ശരിയാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാം, കഠിനമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം യഥാർത്ഥത്തിൽ. കാരണം എളുപ്പമല്ല അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജീവിച്ചു പോകാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദേഷ്യം നമുക്ക് മനസ്സിലാവും. പക്ഷേ ആ ദേഷ്യം കുഞ്ഞിനെ സഹായിക്കില്ല, അവരുടെ സന്തോഷത്തെ സഹായിക്കില്ല, കുടുംബത്തെ സഹായിക്കില്ല എന്ന് തീർച്ചയായിട്ടും തിരിച്ചറിയണം, തീർച്ചയായിട്ടും തിരിച്ചറിയണം.
എന്ന് നമ്മൾ തിരിച്ചറിയണം. നന്ദി അച്ഛാ. വളരെ കാലികമായിട്ടുള്ള മറ്റൊരു വിഷയം. കാരണം കുഞ്ഞുങ്ങളെ വളർത്തുക എന്ന് പറയുന്നത് ഇന്നത്തെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ചലഞ്ച് തന്നെയാണ്, വെല്ലുവിളിയാണ്, വളരെ ഭാരിച്ച ഒരു ഉത്തരവാദിത്വവുമാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ അമ്മ ഭാഗ്യവതിയാണ്. കാരണം അവരുടെ മാതാപിതാക്കൾ, അപ്പച്ചനും അമ്മയും ഇവരുടെ കൂട്ടത്തിലുണ്ട് കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട്. ഈ വെല്ലുവിളി ഏറ്റെടുക്കുന്ന മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു റിസൾട്ട് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് കുടുംബത്തിന് പുറത്ത് അവരിറങ്ങുമ്പോൾ തീർച്ചയായിട്ടും മറ്റു തരത്തിലുള്ള എല്ലാ സ്വാധീന വലയങ്ങളിലും പെടുന്നവരാണ്. ഏത് സാഹചര്യത്തിലാണെങ്കിലും, ഏത് കൂട്ടുകെട്ടിൽ പെട്ടാലും, ഏത് തരത്തിലുള്ള മോശമായിട്ടുള്ള സാഹചര്യത്തിൽ ചെന്ന് പെട്ടാലും തിരിച്ചു കുടുംബത്തിൽ വരുമ്പോൾ അവർക്ക് സ്നേഹത്തിൻ്റെ ഒരു കാന്തവലയത്തിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു പ്രതീതി ഉണ്ടാകുമെങ്കിൽ കുഞ്ഞുങ്ങളുടെ സ്വഭാവം എന്നും നന്നായിട്ടിരിക്കും. അച്ഛൻ ആ രീതിയിലാണ് നമ്മളോട് സംസാരിച്ചത്. അമ്മയും വല്യമ്മയും വല്യപ്പച്ചനും ഒക്കെ അടങ്ങുന്ന ആ സ്നേഹത്തിൻ്റെ ഒരു കാന്ത വലയം കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൽ തീർക്കാനായിട്ട് പരിശ്രമിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകതയാണ് അച്ഛൻ ചൂണ്ടിക്കാണിച്ചത്.
തീർച്ചയായിട്ടും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അച്ഛൻ്റെ വലിയ ഈ ഒരു മാർഗനിർദ്ദേശം, എങ്ങനെയാണ് ഒരു കുടുംബത്തിൽ പരസ്പര പൂരകങ്ങളായിട്ട് മാതാപിതാക്കളും ഗ്രാൻഡ് പേരൻസും പ്രവർത്തിക്കേണ്ടത് എന്നും അത് കുഞ്ഞുങ്ങളുടെ നല്ല വളർച്ചയ്ക്ക് എങ്ങനെ സഹായകമാകുമെന്നും അച്ഛൻ വളരെ മനോഹരമായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിച്ചു തന്നു. അച്ഛൻ്റെ ഈ വലിയ മാർഗനിർദ്ദേശത്തിന് ഒത്തിരി നന്ദി. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾ ഓരോരുത്തർക്കും അച്ഛൻ തന്ന ഈ വിലയേറിയ മാർഗനിർദ്ദേശങ്ങൾ സഹായകമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇനിയും ഇതുപോലെ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കുടുംബത്തെ സംബന്ധിച്ചോ മക്കളെ സംബന്ധിച്ചോ ഏത് തരത്തിലുള്ളതായിക്കോട്ടെ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് Shalom ഇൻ്റെ COUNSELLING_CORNER എന്ന ഈ പ്രോഗ്രാമിലേക്ക് കത്തുകൾ മുഖേനയോ ഇമെയിലിലൂടെയോ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഇന്ന് നമ്മളെ സഹായിച്ച അച്ഛനും നന്ദി. Thank you.